ഹലോ. അപ്പോൾ അച്ചാച്ചൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ അത് നടന്നില്ല. ഇപ്പം ഏകദേശം 9 മണിയായി, 9 മണി കഴിഞ്ഞു.
ഉറക്കം നടന്നില്ല.
ഇപ്പം അവൾ ഉറങ്ങിയില്ല.
കുഞ്ഞ് ഇപ്പൊ ചൂട് കൂടിക്കൊണ്ട് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തോന്നുന്നു കുഞ്ഞ് അവൾ ഉറങ്ങും.
അതുകൊണ്ടാന്ന് തൊട്ടി കിടന്ന് ഒട്ടും ഉറങ്ങുന്നില്ല, ചൂട് കാരണം
അതിനകത്ത് ഭയങ്കര ചൂടാണല്ലോ, കാരണം ഒത്തിരി എയർ സർക്കുലേഷൻ കുറവല്ലേ, അതുകൊണ്ട്. പിന്നെ എന്ത് ഇതെന്ന് പറഞ്ഞാൽ ഒരു ബെഡെന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല ചൂടുള്ള ഒരു ബെഡാണ്, അതിൻ്റെ തോന്നുന്നു ഉറങ്ങുന്നില്ല.
ഒഴിക്കാണ്.
ഞങ്ങളും താമസിച്ചാണ് ഉറങ്ങിയത്. അലാറം വെച്ചില്ല, കാരണം അവള് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിന് സൗണ്ടൊക്കെ പെട്ടെന്ന് എഴുന്നേക്കോള്.
പക്ഷെ 5 മണിക്ക് ഞാൻ വിളിച്ചു. അപ്പം അന്നേരമാണ് ഉറങ്ങാൻ തുടങ്ങിയത്. അപ്പം ഉറങ്ങട്ടെ ഉറങ്ങട്ടെ എന്ന്. അല്ല, എന്താ വെച്ചാൽ ഭയങ്കര വെയിലല്ലേ, വെയിൽ കൂടുന്നതിന് മുമ്പ് ചെല്ലാമെന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇച്ചിരി വെയിൽ കൊണ്ട് പോയാൽ മറ്റേ കയ്യിൽ ഗ്ലൗസൊക്കെ കയറ്റിയിട്ട് ഇനി ഈ മുടിക്ക് സെറ്റാക്കുമ്പോഴത്തേക്ക് അരമണിക്കൂർ ആ വെക്കേണ്ട കാര്യമില്ലല്ലോ, ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ല, ഈ മുടി സെറ്റാക്കുമ്പോൾ വേറെ വെക്കേണ്ട കാര്യമില്ല, ഹെൽമെറ്റ് വെക്കുമ്പോൾ പോവുള്ളൂ.
പക്ഷെ ഒരു കുഞ്ഞ് വലിയ ബാഗ് എടുക്കുന്നുണ്ടോ?
ഓ,
ആ കുട്ടൻ ഇവിടെ രാവിലെ എണീറ്റ് കിടപ്പുണ്ട് കേട്ടോ. അപ്പനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയില്ല, നല്ലോട്ട് എഴുന്നേറ്റ് കിടപ്പുണ്ട്. ഞാനും കൂടെ എഴുന്നേറ്റിട്ട് പറഞ്ഞു വിട്ടിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിലാണ്. അച്ഛക്ക് ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശയ്ക്ക് കറിയൊന്നുമില്ല.
അപ്പൊ കുഞ്ഞുമോട്ട് പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ ടാറ്റാ,
അവളെ കാണിക്കാട്ടോ.
പോയിട്ട് വരട്ടെ.
കുതിച്ച് പോകാൻ തുടങ്ങി എഴുതിക്കാൻ വേണ്ടിയിട്ട്. അപ്പായി പോയിട്ട് വരാന്ന്, പോയിട്ട് വരാന്ന് പറ, പോയിട്ട് വാന്ന് പറ. ഉമ്മ കൊടുക്ക്, അപ്പായിക്ക് ഉമ്മ കൊടുക്ക്, പോയിട്ട് വാ. ആവട്ടെ ഇവിടെ നോക്കിയിരിക്കും. വരുമ്പോ എനിക്ക് എന്നാ കൊണ്ടുവരുന്നേന്ന് ചോദിച്ചേ. ആവക്കുട്ടൻ എന്നാ കൊണ്ടുവരുമെന്ന് ചോദിച്ചേ. ഓ വീഡിയോ എടുക്കോ? എന്നാ പോയി കഴിക്കില്ലേ, എന്നിട്ട് ബാക്കി.
അപ്പൊ ഞാൻ പോവാൻ ഇറങ്ങി. പെട്ടെന്നായിരുന്നു കേട്ടോ.
അവളാണെങ്കിൽ മടി മൂടി നോക്കുകയാണ് കേട്ടോ, എന്താണ് ഈ ജാക്കറ്റൊക്കെ ഇട്ട്. അപ്പൻ മോളാണ്.
ഇതേ കുഞ്ഞാവ് ഇരിക്കുന്നു. അപ്പം ഇതേ പോയിട്ട് വരാം അല്ലേ.
പോയിട്ട് വാ. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ അച്ഛൻ എത്രത്തോളം എടുക്കുന്ന എനിക്കറിയത്തില്ല. കണങ്കോ അല്ലേ അവിടുത്തെ എല്ലാം കുറച്ച് കുറച്ചൊക്കെ എടുത്താൽ മതി, എന്തെങ്കിലുമൊക്കെ എടുക്കണം കേട്ടോ.
ഒറ്റയ്ക്ക് നിന്നാൽ ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് എടുത്തിട്ടുണ്ടെന്ന്. കാരണം വയ്യാതിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം കണ്ട് എടുത്തു. അതൊക്കെ എങ്ങനെ ഒപ്പിച്ചു എന്നുള്ളതാണ്, അല്ലാതെ വേറൊന്നുമില്ല. കൂടെ ഒരാളില്ല സംസാരിക്കാൻ, അങ്ങനെ ഒരു കണ്ടിന്യൂസ് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല.
എന്നാലും ആഗ്രഹം അവിടെ ഒക്കെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? 1.5 വർഷമായില്ലേ കണ്ടിട്ട്. അപ്പം പറ്റുവാണെങ്കിൽ എടുക്കില്ല, നിങ്ങൾ വോയിസ് ആണെങ്കിലും കൊടുത്താൽ മതി, വീഡിയോ ചുമ്മാ എടുത്താലും മതി അല്ലേ?
ആ പോയിട്ട് വരാം കേട്ടോ അല്ലേ.
ആ
അപ്പം ടാറ്റാ.
അപ്പായിക്ക് ടാറ്റായും ഉമ്മയും കൊടുത്തേ.
ഇരുന്ന് ഇളകുവാ വരാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു, എൻ്റെ കൊച്ചൊന്നും അറിയാണ്ടിരിക്കുവാണ്. ഇച്ചിരി കഴിയുമ്പോഴത്തേനും അപ്പ പോകും എന്നുള്ള കാര്യം അറിയത്തില്ല. ഇനി ആരെടുക്കും കുഞ്ഞിനെ? വെയിലില്ല കേട്ടോ ചാച്ചാ, ഇതുവരെ വലിയ വെയിലില്ലെന്ന് പറയായിരുന്നു, ഒന്നും കാണത്തില്ല.
ടാറ്റാ. ഇച്ചിരി പേടിയാണല്ലേ?
ഏ
ഇച്ചിരി മാറിയാണ്.
എല്ലാവരും എൻ്റെ അന്വേഷണം പറയണം അല്ലേ? ഞങ്ങളുടെ അന്വേഷണം പറയണം. പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം.
ടാറ്റേ,
ആ
പോയിട്ട് വരാവേ.
പോയിട്ട് വാ. ആ അയ്യ, അവള് കൈ പൊക്കിയാ ചാച്ചാ. ആ ആ ഓക്കെ.
ശരിയാ.
അങ്ങനെ അച്ചാച്ചൻ പോയി. താഴെ ചെല്ലുമ്പം നോക്കുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പം അച്ഛ പോയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും എവിടെ പോകാൻ ഒരുങ്ങി നിൽക്കുവാന്നല്ലേ. അപ്പോഴാണ് ഞാൻ വീഡിയോ വിളിച്ച് പറയുന്നത് മമ്മി ബസ്സിൽ കയറിയെന്ന്. അതായത് മമ്മിയെ വിളിച്ചപ്പോൾ മമ്മി ബസ്സിലിരുന്നു ഫോണിൽ. അപ്പം ഞാൻ എവിടെ പോവാ അപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരികയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മമ്മി ബസ്സിന് വരുന്നു, സ്റ്റാൻഡിൽ വരും, മമ്മീനെ കൂട്ടാൻ വേണ്ടി പോകണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ മമ്മീനെ കൂട്ടിക്കൊണ്ട് വരാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഒന്നും ചെയ്തിട്ടില്ല രാവിലെ. ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി ഇറങ്ങിയല്ലേ കുഞ്ഞു? എനിക്ക് പണി വരും. നോക്കുന്നു, ആരെയാ നോക്കുന്നു?
ചാക്കരമുത്തേ, എപ്പോഴാണ്?
മുഖം മാന്തി ഓടി, നല്ലോലെ മാന്തി അല്ലേ?
അതെയല്ലേ? ആ, ഞാൻ ചെയ്ത് വെച്ചിരിക്കും. നമുക്കെന്നാ പണിയല്ലേ? പൊന്നൂശേ, അവിടെ പൊന്നൂശേ, പൊന്നൂശനെ ഈ തർക്കിക്കാതെ പോട്ടെ. തർക്കിച്ച് ചൂട്.
വെയില്
മാനേ, കുഞ്ഞുണ്ണി, ഇത് ചെയ്യാൻ വേണ്ടി കുഞ്ഞിക്കാന്താരിയാണാടാ.
അവിടെ രണ്ട് കുഞ്ഞിക്കാന്താരികളെ ഇട്ടേച്ചാ വന്നേക്കുന്നത്.
അത് തന്നെ. മോനെ, മോനെ, അവിടെ രണ്ട് കുഞ്ഞു കാന്താരികൾ കിടപ്പുണ്ടേ അല്ലേ?
ആ കുട്ടി ആരാ? ആരാ അത്?
അയ്യോ,
ആരാ അത്? ഇച്ചിരി അറിയാന്ന്, ഇച്ചിരി ഇച്ചിരി അറിയാന്ന്.
ഇച്ചിരി ചിരിയൊക്കെ വരുന്നുണ്ട്.
ആരാ?
ആ, ഇച്ചിരി അറിയാം.
മമ്മിയാണോ? അവക്കറിയാം. രണ്ടുപേരും കൂടെ അപ്പം തിന്നാൻ കൈകൊട്ട്, ആട തിന്നാൻ കൈകൊട്ട് അല്ലേ?
എന്നിട്ട് തിന്നുന്നതല്ല അല്ലേ?
അങ്ങനെ
എന്നിട്ട് തിന്നുന്നതല്ല.
തിന്ന് തീർന്നു ഞങ്ങള്. കേക്കായിരുന്നു ഇതൊക്കെ മമ്മി അന്നിപ്പം മേടിച്ചോണ്ട് വന്നതാണ്. ഒരാൾക്ക് ചായ, ഒരാൾക്ക് കാപ്പി, അതും തീർന്നു. ആ അപ്പം തിന്നാൻ കൈകൊട്ടിക്കേ.
അപ്പം തിന്നാൻ കൈകെട്ട്, അപ്പം തിന്നാൻ കൈകെട്ടിട്ടേ, അപ്പം തിന്നാൻ കൈകെട്ടിട്ടേ
ആ ആ പാപ്പൻ തിന്നാൻ കൈകൊട്ട്.
ആക്കിടുവേ.
ഓ ഞം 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 ഞം. എന്നാ
ചക്കരേ,
എങ്ങനെയുണ്ട് മമ്മി? മടുത്തോ? പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തതിന്റെ
മടുത്തു. ആ, ഭയങ്കര ചൂട്.
ചൂട്.
ഉം.
രാത്രിയാകുമ്പോൾ ഇതിനും ചൂടായിരിക്കും.
പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല, രാവിലെ ഒക്കെ. അല്ലേ, പുറത്തിറങ്ങാൻ മറ്റേത് പുറത്തായിരിക്കും.
അയ്യോ. എപ്പോഴും പുറത്താണ്, അകത്ത് കയറുന്ന സമയമില്ല.
എപ്പോഴും പുറത്ത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പുറത്തു. അല്ലേ വേണ്ട.
രണ്ട് കുഞ്ഞുമക്കളെ ഇട്ടേച്ച് വന്ന് ഒരാളെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അയ്യോ,
ചക്കരെ.
രണ്ടുപേരും കൂടെ ഇരിക്കുന്നത് കണ്ടോ? ഹലോ ഹലോ,
നോക്കിച്ചേ.
എവിടെ കുഞ്ഞു? ഇത് ആരുടെ മടിയിലായിരിക്കുന്നേ?
ആണ്ട് വന്നു, ആണ്ട് വന്നിപ്പം പുതപ്പിച്ചുണ്ട്. ഇല്ലയോ? ആ.
എങ്കിരേ.
എന്ത്?
അയ്യോ,
ആ, ഇന്ന് ആ ഞാൻ വഴക്ക് പറയുന്നതാണോ?
അമ്മനെ എന്തോ ദേഷ്യപ്പെടുവാ. അമ്മ ദേഷ്യപ്പെടുവാണ്. അമ്മയുടെ കുഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അമ്മയുടെ കുഞ്ഞ്.
നിൽക്കുന്നു നിൽക്കുന്നു. അതുകൊണ്ട് കളഞ്ഞു അല്ലേ?
നേരം സന്ധ്യയായി.
ചാക്കടി പൊന്നെ.
നേരം പരപരാന്ന് സന്ധ്യയാകാൻ തുടങ്ങി.
അല്ലേ?
സമയം രാത്രി 12 മണിയായിട്ടുണ്ട്. വല്യമ്മയും കൊച്ചുമോളും കൂടി ഇരിക്കുന്നുണ്ടോ?
ഞങ്ങളൊരു ഉറക്കവും കഴിഞ്ഞിട്ടിരിക്കുന്ന അല്ലേ മോനെ?
അതെ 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 അതെ, ആണോ?
ഞങ്ങളൊരു ഉറക്കവും കഴിഞ്ഞിട്ടിരിക്കുന്ന.
അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ അവൾ ഉറങ്ങില്ല.
ഞങ്ങളൊരു ഉറക്കം കഴിഞ്ഞു.
എപ്പം?
10 മണിയായപ്പോൾ കിടന്ന് ഉറങ്ങി 12 മണിയായപ്പോൾ അല്ല പിന്നെ.
ഉവ്വ. ആ, അവൻ സ്വപ്നം കണ്ടതാ അല്ല ആവശ്യ. അവിടെ നിങ്ങൾ നോക്കി.
ഇങ്കി.
ഇങ്കി ഇങ്കി
ആ, അയ്യോ, എന്നോ കൂറ്റം പറയും, കുറ്റം പറയുന്നു, കുറ്റം പറയുന്നുണ്ട്.
വീഡിയോ എടുക്കുന്നോടി, എനിക്ക് ഉറക്കം വരും.
നല്ല കുറ്റം പറയുന്നു. ആ,
അവിടാ
അങ്ങനെ.
നിന്നോട് മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ, കനവിൽ കള്ളൻ ഞാനല്ലേ.
ഈ അതിനകത്തോട്ട് നോക്കി, അതിനകത്തോട്ട് നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ?
ഹലോ,
ഈ എന്നെ എന്നെ
ഔട്ടന് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ മമ്മി വന്നിട്ടുള്ള വിശേഷങ്ങൾ അല്ലേ?
എന്നെ
ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ഞങ്ങളെല്ലാം താമസിച്ചാട്ടോ ഇന്ന്.
അതെ. ആ,
അതായത് മമ്മിക്ക് വിശക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചോറുണ്ണാൻ ഇത്തിരി താമസിച്ചു. അപ്പം ഇത്തിരി താമസിച്ചിട്ടൊന്നുമില്ല, വളരെ ഉറങ്ങാൻ സമയമെടുക്കും. കാരണം ഇത് കണ്ടില്ലേ,
ഇച്ചിരി ആവശ്യമൊന്നുമില്ല അല്ലേ?
ഉറങ്ങാൻ ഇത്തിരി സമയമെടുക്കും.
ആ, ചക്കരെ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
ഇന്നത്തെ കഴിഞ്ഞല്ലേ?
ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഇന്നത്തെ എല്ലാം കഴിഞ്ഞു.
പോയി ഉറക്കം വരുന്നു. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.